Hello guys, welcome back to my channel. ഇങ്ങനെ ഇരുന്ന പാത്രത്തിനെ ഞാൻ ഇങ്ങനെയാക്കി. എന്നിട്ട് ഞാനതിൽ ഒരു ബുൾസ ഉണ്ടാക്കി കഴിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഞാനതെങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞുതരാവേ. ഇത് ഞാൻ ഇങ്ങനെ കുറേ നാളായിട്ട് വീട്ടിന് പുറത്ത് കിടന്ന പാത്രമാണ്. ഞാൻ മീൻ വറുക്കുന്ന പാത്രമായിരുന്നു ഇത്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ കഴുകിയിട്ട് എടുത്ത് അകത്ത് വയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് അവിടെ ഇരുന്നത് പിന്നെ അങ്ങ് തുരുമ്പ് പിടിച്ച്. തുരുമ്പ് പിടിച്ചെന്ന് പറഞ്ഞാൽ വല്ലാണ്ട് അങ്ങ് തുരുമ്പ് പിടിച്ച്. ഇപ്പോൾ കാണിച്ചത് തൊടുമ്പോൾ തന്നെ കയ്യിൽ ഫുള്ളിങ്ങനെ തുരുമ്പ് വരുന്നുണ്ട്. അത്രയ്ക്ക് അതങ്ങ് തുരുമ്പ് പിടിച്ചേ. പിന്നെ ഞാനിത് കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തേ. കുക്കർ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് കളഞ്ഞിട്ടിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചേട്ടനൊക്കെ വരാറായി. ചേട്ടൻ വരുമ്പോൾ എന്തായാലും മീനൊക്കെ വറുക്കും. അപ്പോൾ ഒന്നീ പുതിയ പാത്രം വാങ്ങണം, അല്ലെങ്കിൽ ദോശ ചുടുന്നതിലുണ്ടാക്കണം. അപ്പോൾ ദോശ ചുടുന്നതിലുണ്ടാക്കാൻ നിന്നാൽ പിന്നെ ദോശ ഇളകത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഹാക്ക് നോക്കി. അപ്പോൾ എന്തായാലും നഷ്ടമൊന്നുമില്ലല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കണ്ട ഹാക്കാണ് ഇത്. അതിലവർ പറഞ്ഞതെന്ന് വെച്ചാൽ വിനാഗിരി എടുത്തിട്ട് ഇതിലൊഴിച്ചിട്ട് ഒഴിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിരുന്നാൽ തനിയെ ഇതിൻ്റെ തുരുമ്പ് പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരു ഹാക്കല്ല, രണ്ട് ഹാക്ക് ട്രൈ ചെയ്തേ, ഒരുമിച്ച് ട്രൈ ചെയ്ത്. അങ്ങനെ ഞാൻ വിനാഗിരി, ഇത് അര ലിറ്ററിൻ്റെ കുപ്പിയാണ്, പക്ഷെ അര ലിറ്ററൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. അതിൽ നിന്ന് ഞാൻ കുറച്ച് വിനാഗിരി ഞാൻ വേറെന്തോ ആവശ്യത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ കുറച്ച് എടുത്ത് ബാക്കി ഒരു മുക്കാൽ കുപ്പി അടുപ്പിച്ചുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വിനാഗിരി എടുത്തിട്ട് അത് കുറച്ച് അതിലൊഴിച്ചിട്ട് മൊത്തത്തിൽ അതൊന്ന് ചുറ്റിച്ച് അതിൻ്റെ എല്ലായിടത്തും ആക്കി. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള മൊത്തം വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒഴിച്ചപ്പോഴത്തേക്കും അത് മുകൾ വരെ ഇല്ലായിരുന്നു, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും ഭാഗമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് എല്ലായിടത്തും ആക്കുന്ന പോലെ വെച്ചിട്ട് ഞാൻ അങ്ങ് മാറ്റി വെച്ച്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് അത്ര ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ വെച്ചിട്ട് വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ എടുത്തു. എടുത്ത് അപ്പോഴെ തന്നെ ഒരുവിധം തുരുമ്പെല്ലാം ഇളകിയിട്ട്, അപ്പോൾ ഒഴിച്ച സമയത്ത് വെള്ള കളറിലല്ലേ വിനാഗിരി ഇരുന്നത്, അതിപ്പോൾ തുരുമ്പിൻ്റെ കളറായിട്ടുണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ ആ അതെടുത്തിട്ട് കൊണ്ടുവന്ന് വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ട് അതൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കലക്കിയിട്ട് അതങ്ങ് കളഞ്ഞ്. അപ്പോൾ അത് കളഞ്ഞപ്പോൾ തന്നെ നോ കളഞ്ഞിട്ട് നോക്കിയപ്പോൾ തന്നെ ഒരുവിധം തുരുമ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് സ്ക്രബ്ബർ എടുത്തിട്ട്, ഞാൻ ഇവിടെ ലിക്വിഡാണ് വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് സോപ്പിനെക്കാട്ടി എന്തോ ലിക്വിഡാണ് വാഷ് ചെയ്യാൻ കുറച്ചുകൂടി കംഫേർട്ട്. അങ്ങനെ ഞാൻ ലിക്വിഡ് എടുത്തിട്ട്, അപ്പോൾ ആ ലിക്വിഡ് വീഴുന്ന ഭാഗത്ത് തന്നെ അത്യാവശ്യം നന്നായിട്ട് തുരുമ്പ് കറ പോയത് കാണാം അല്ലേ. അപ്പോൾ ഞാൻ നന്നായിട്ട് കുറച്ചധികം ലിക്വിഡ് ഒഴിച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് സ്ക്രബ്ബർ വെച്ച് നന്നായിട്ട് ഞാൻ സ്ക്രബ് ചെയ്തു. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ വിനാഗിരി ഏത് വരെ നിന്നോ അത്രയും ഭാഗത്തത് മാത്രം നന്നായിട്ട് പോയിട്ടുണ്ട്. മുകളിൽ ഇനിയും കുറച്ചുകൂടി പോകാനുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ നന്നായിട്ട് തേച്ച് കഴുകിയേ കഴുകിയപ്പോൾ തന്നെ ദാ ഒരുവിധം തുരുമ്പ് തുരുമ്പുണ്ടായിരുന്നതെല്ലാം അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പുളി, ഈ പുളി എനിക്ക് വാളംപുളിയാണോ കുടംപുളിയാണോ എനിക്കിതിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോവേ. മീൻ കറി വയ്ക്കുന്ന പുളി, സാമ്പാറിൽ പിഴിഞ്ഞൊഴിക്കുന്ന പുളി, ആ പുളി. അപ്പോൾ അതെടുത്തിട്ട് അത് നന്നായിട്ട്, ഇത് രണ്ടാമത്തെ ഹാക്കാണ് ഞാൻ കണ്ടത്. ആദ്യത്തേൽ വിനാഗിരി മാത്രമേ ഞാൻ ഉണ്ടായിരുന്നുള്ളൂ കണ്ട ഹാക്കിൽ. രണ്ടാമത്തെ ഹാക്കാണ്. എന്നിട്ട് ഞാൻ പുളി എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പുറത്തും അകത്തും മുഴുവൻ തേച്ചിട്ട് അങ്ങ് വെച്ചിരുന്നേ. അത് വെച്ചിട്ട് ഞാൻ പിന്നെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യാനായിട്ട് പോയി. അപ്പോൾ എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വന്നിട്ട് പിന്നെ അതിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് പുറവും അകവും എല്ലാം നന്നായിട്ട് സ്ക്രബ് ചെയ്ത്, വീഡിയോയിൽ കുറച്ച് സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്ത് തോന്നുന്നു, നല്ല ഹാർഡായിട്ട് തന്നെയാണ് ഞാൻ സ്ക്രബ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് ബാക്ക് ബാക്കും ബാക്കിലും അത്യാവശ്യം തുരുമ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബാക്കിലെ തുരുമ്പ് അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ ഞാൻ ഫുള്ള് സ്ക്രബ് ചെയ്ത് കഴുകിയെടുത്തപ്പോൾ കുറച്ചുകൂടി ഒരു കുറച്ചുകൂടി ഒരു ഇതായേ. അപ്പോൾ ഞാൻ പിന്നെയും കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് അതും പിന്നെയും നന്നായിട്ട് ഫ്രണ്ടും ബാക്കും ഒക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് പിന്നെയും ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത്. അപ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും കുറച്ചുകൂടി പാത്രം ഇങ്ങനെ നല്ല നീറ്റായി നീറ്റായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്നിട്ട് ഈ ഇത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതെടുത്തിട്ട് അടുപ്പിലോട്ട് വെച്ചേ. അടുപ്പിലോട്ട് വെച്ചിട്ട് ഇപ്പം തന്നെ നല്ല നല്ല ചേഞ്ചുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു അടുപ്പിലോട്ട് വെച്ചു. അടുപ്പിലോട്ട് വെച്ചിട്ട് സംഭവം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. എന്നിട്ട് മൊത്തം ഒന്ന് ചുറ്റിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് മൊത്തം ഒന്ന് തേച്ച് പറ്റിച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് ആ പുളി പിഴിഞ്ഞ് ആ പാത്രം നിറച്ച് വെച്ചിട്ട് അതും അതുപോലെ ഞാൻ കുറച്ച് നേരം നല്ല തിളപ്പിച്ച് തീ ഓഫ് ചെയ്ത് അത് ഒരു മണിക്കൂർ വെച്ച് ഒരു മണിക്കൂർ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തപ്പോഴത്തേക്കും നല്ല ചേഞ്ചായി, നല്ല ചേഞ്ച്. എന്നിട്ട് അത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴുകിയെടുത്ത് അത് കഴിഞ്ഞിട്ട് ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഞാൻ കുറച്ച് പിന്നെയും അടുപ്പിൽ വെച്ച് കുറച്ച് നല്ലെണ്ണ നന്നായിട്ട് കുറച്ച് അധികം നല്ലെണ്ണ ഒഴിച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ചൂടാക്കി ചുറ്റിച്ച് മൊത്തം പാത്രം മൊത്തത്തിലാക്കിയിട്ട് ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ഞാൻ കത്തി ഫോർക്കുണ്ടെങ്കിൽ അതിൽ കുത്താം. അത് ഞാൻ എൻ്റെ ഇവിടെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ കത്തിയാണ് എടുത്തത്. ആ കത്തിയിൽ ചുറ്റി കുത്തിയിട്ട് നന്നായിട്ട് ചുറ്റിച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി കഴുകിയെടുത്തിട്ട് പിന്നെ ഞാൻ സാധാ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഈ സംഭവം സക്സസ് ആണോ എന്ന് അറിയണമല്ലോ. എന്നിട്ട് കുരുമുളകില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് ഞാൻ ബുൾസ് ഉണ്ടാക്കി. അപ്പം അപ്പോൾ സംഭവം വർക്കിംഗ് ആണെന്ന് എനിക്കിപ്പോൾ തന്നെ മനസ്സിലായേ. സംഭവം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ തുരുമ്പിൻ്റെ സ്മെല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ചട്ടി ഇട്ട് ഇളക്കിയപ്പോൾ തന്നെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഹാക്ക് നല്ല വർക്കിംഗ് ആണ്. വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഫോളോ ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.